mammootty സ്ത്രീകളോട് ഇടപഴകാത്തതിന്റെ കാരണം വ്യക്തമാക്കുന്നു. അതെ, ഞാൻ അങ്ങനെയാണ്. സിനിമയിലെത്തുന്നതിനു മുൻപും എനിക്ക് സൗഹൃദങ്ങളെല്ലാം പുരുഷന്മാരോടാണ്. സ്ത്രീ സൗഹൃദം ഞാൻ ഒരിക്കലും സൂക്ഷിക്കാറില്ല. സ്ത്രീകളോട് അകലം പാലിച്ചതിന്റെ കാരണം mammootty ഇങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്. സ്ത്രീകളോട് ഇടപഴകാൻ സമൂഹം കൽപ്പിച്ച വിലക്കുകൾ അറിയാമല്ലോ. അതുകൊണ്ടുതന്നെ ആ അകലം എന്നും പാലിച്ചു.
ക്ഷേമം അന്വേഷിക്കാനുള്ള ഈ വരവുണ്ടല്ലോ പടിപ്പുരയിലേക്ക്, അതും ഒരു ആയുധ പ്രയോഗത്തിന്റെ ആരംഭമാണ്. എന്നോട് വേണ്ട.
സിനിമയിലെത്തിയിട്ടും സ്ത്രീകളോട് അധികം സംസാരിച്ചിട്ടില്ല. അഭിനയം അത് ജോലിയാണ്. കഴിയുമ്പോൾ പിരിയും. പിന്നെ വിളിച്ച് അന്വേഷിക്കാറില്ല. എല്ലാം തുറന്നു പറയാൻ എനിക്ക് ഭാര്യ എന്ന കൂട്ടുകാരിയുണ്ട്. അതെന്റെ പരിമിതിയാണെങ്കിൽ ആ കുറവോടുകൂടിയ mammoottyയെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നും mammootty പറയുന്നു. പൊതുസമൂഹത്തിൽ വലിയ സൗഹൃദത്തിന്റെ ഉടമ കൂടിയായ mammoottyയാണ് തന്റെ ജീവിതത്തിലെ ഒരേടിനെക്കുറിച്ച് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തിയത്. അതെ, എന്തിനാണ് സൗഹൃദം? അതും സ്ത്രീ സൗഹൃദം സൂക്ഷിച്ച് നല്ല കുടുംബത്തിന്റെ ഒരാളുടെയല്ല രണ്ടുപേരുടെയും കുടുംബാന്തരീക്ഷം മലിനമാക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.